ആയിട്ട് വരാൻ സാധിക്കില്ല. ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരുണ്ട്. ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ക്ഷേത്രമുള്ളതാണ്. അക്കരെ കൊട്ടിയൂര് ഈ ഉത്സവത്തിനായി മാത്രം കെട്ടിയുണ്ടാക്കുന്ന ഒരു ക്ഷേത്രമാണ്. ശിവൻ സ്വയംഭൂവായിട്ടുള്ള പ്രതിഷ്ഠയാണ്. അതോടൊപ്പം തന്നെ പാർവതീദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. സ്ത്രീകൾക്കുള്ള ദർശനത്തിനും പ്രത്യേക സമയക്രമീകരണങ്ങളുണ്ട്. അതായത് വിശാഖം നാളിലെ ഭണ്ഡാരം എഴുന്നള്ളത്തിന് മുമ്പും മകന്നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് പ്രവേശനം ഈ ഒരു ക്ഷേത്രത്തിൽ ഉണ്ടാവില്ല. അല്ലാത്ത ദിവസങ്ങളിലാണ് സ്ത്രീ പ്രവേശനമുള്ളൂ. ബാവലിപ്പുഴയുടെ കരയിൽ ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് ഈ ഒരു ക്ഷേത്രം. പ്രകൃതി ഭംഗി കൊണ്ട് വളരെ സുന്ദരമാണ് കാണാൻ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കുടിലുകൾ കെട്ടിയിട്ടുള്ളത് കാണാം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഊരാളന്മാര് ഈ ഒരു ഉത്സവം കഴിയുന്നവരെ അവർക്ക് താമസിക്കാനും ഇവിടുത്തെ ചടങ്ങുകൾ നിർവഹിക്കാനൊക്കെ ആയിട്ടാണ് ഈ ഒരു കുടിലുകൾ കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ശീവേലി ചടങ്ങുണ്ട്. ശീവേലിക്ക് പ്രത്യേക സമയക്രമീകരണമൊന്നുമില്ല കേട്ടോ. കാരണം ഈ ഒരു ക്ഷേത്രത്തിൽ ഒരു ചടങ്ങിനും പ്രത്യേക സമയക്രമീകരണങ്ങളില്ല.